ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ളൊരു പായസം തന്നെയാണിത്. ചൊവ്വരിയും സേമിയയും വെച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും മധുരമൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പോൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 100 ഗ്രാമിൻ്റെ ഒരു ചെറിയൊരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് 100 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു അരക്കപ്പോളം വരും. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് ഒരു മണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കണം. ഞാനിവിടെ സാധാ വെള്ളത്തിലാണ് കുതിരാൻ വെക്കുന്നത്. 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇവിടെ കുതിരാൻ വെക്കുന്നത്. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് കുതിരാൻ വെക്കണം. ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒരു മണിക്കൂർ കുതിരാൻ വെക്കുന്നത്. ഇനി ഇത് നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് ടൈമായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ അരക്കപ്പും ഒരു 2 സ്പൂൺ വരെ സേമിയം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ചെയ്ത സേമിയം തന്നെയാണ്, അതുകൊണ്ട് കൂടുതൽ ടൈം റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾ റോസ്റ്റ് ചെയ്യാത്ത സേമിയാണ് എടുക്കണമെങ്കിൽ ഒരു 3-4 മിനിറ്റെങ്കിലും നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നാലാണ് നല്ലൊരു ടേസ്റ്റി പായസത്തിന് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റാം. ഇത് ഞാനിവിടെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അത് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ പായസം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ ചൊവ്വരി ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വെള്ളമൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് ചൊവ്വരി ചെറുതായിട്ടൊന്ന് ചൂടായത് മതി. അതിലേക്ക് ചൊവ്വരി നേരത്തെ കുതിർത്ത് വെച്ച് ആ വെള്ളത്തോട് കൂടി തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം.
ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. അത് അടിക്ക് പിടിക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. അത് നമുക്ക് വെന്ത് വരുമ്പോൾ മനസ്സിലാവും അതിന്റെ കളറൊക്കെ, ആ വൈറ്റ് കളറൊക്കെ മാറി ഒരു കണ്ണാടി പോലെ ഒരു ആ ടൈപ്പ് വരുന്നത് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഏകദേശം ഹാഫ് വേവാകുമ്പോൾ ഞാനിവിടെ ഒരു തിളപ്പിച്ച പാലാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ 500 ml പാലാണ് എടുത്തിട്ടുള്ളത്. അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. തിളപ്പിച്ച പാൽ തന്നെയാണ് എടുക്കാൻ ശ്രമിക്കണം. പിന്നെ അതിലേക്ക് ഞാനിവിടെ സേമിയയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചവ്വരി ഹാഫ് വേവായതാണ്, ഇനി അധികം വേവൊന്നും ഉണ്ടാവില്ല. ഇനി സേമിയയും കൂടി വേവുന്ന ടൈം മാത്രം മതി. ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മിൽക്ക് മെയ്ഡൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പഞ്ചസാര തന്നെയാണ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു 3 സ്പൂണോളം പാൽപ്പൊടി ഇട്ട് മിക്സ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ പായസത്തിന് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാൽപ്പൊടി ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പാല് മുഴുവനായിട്ടും പാല് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ നല്ലൊരു ഫ്ലേവറിന് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണം രുചിയും തന്നെയാണ് പായസത്തിന് കിട്ടുക. അതുകൊണ്ട് ഏലക്ക പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. അല്ല നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഇഷ്ടമില്ലെങ്കിൽ വാനില എസൻസോ ഒരു അര സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് തിള വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്തെടുക്കാം. നമ്മളെ സേമിയും ചവ്വരിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായൊന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും കുക്ക് ചെയ്തെടുക്കരുത്, പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്ത് ഇടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ചെറുതായി കട്ട് ചെയ്ത അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ബദാം, പിസ്ത അതൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സൈസ് മുന്തിരി എടുത്തിട്ടുണ്ട്. കറുത്ത മുന്തിരും വൈറ്റ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അതും നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പായസം തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പായസം തന്നെയാണ്. മധുരം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഞാനിത് തണുത്തതിന് ശേഷമാണ് സെർവ് ചെയ്യുന്നത്. തണുക്കുമ്പോഴേക്കും ഒന്നും കൂടി തിക്കായി വന്നിട്ടുണ്ട്. നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പായസം എല്ലാവരും ഒന്ന് റെഡിയാക്കി വെക്കണം. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇത് റെഡിയാക്കുകയാണെങ്കിൽ അവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എപ്പോഴും ഒരേ രീതിയിൽ സേമിയം ഉണ്ടാക്കുന്നവർ ഈ ചവ്വരി സേമിയ പായസം ഒന്ന് റെഡിയാക്കി നോക്കണം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചവ്വരി സേമിയ പായസം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായി, എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാനിവിടെ പുതിയ വീഡിയോയുമായി ഉടനെ വരാം. Thank you. Bye.